എൻ്റെ പേര് മിതു. ഞാൻ വരുന്നത് വയനാട് പുൽപ്പള്ളി എന്ന് പറഞ്ഞൊരു സ്ഥലത്താണ്. ഞാനിവിടെ ഇപ്പോൾ സാക്ഷ്യം പറയാൻ എന്നെ യോഗ്യയാക്കിയ അമ്മ മാതാവിന് ഈശോയ്ക്ക് ഓരായിരം നന്ദി പറയുന്നു. ആദ്യമായിട്ട് ഞാൻ കൃപാസനത്തെ പറ്റി കേൾക്കുന്നത്, ഞാൻ എൻ്റെ ആൻറ്റിയുടെ വീട്ടിൽ പോയപ്പം അവിടെ ഒരു പത്രം ഇരിക്കുന്നത് കണ്ടു. ആ ടൈമിൽ എൻ്റെ പപ്പ കുറച്ച് മദ്യപിക്കുമായിരുന്നു. അപ്പം വീട്ടിൽ കുറച്ച് സമാധാനക്കേടൊക്കെ ഉണ്ടായിരുന്നു. അപ്പം ഞാൻ ആ പത്രം വെറുതെ എടുത്ത് വായിച്ചപ്പം ആദ്യത്തെ സാക്ഷ്യം തന്നെ ഒരു ചേട്ടൻ മദ്യപാനം നിർത്തിയതിനെ പറ്റിയായിരുന്നു. അപ്പം ഞാൻ ആ മുഴുവൻ അതിനകത്തുണ്ടായിരുന്ന സാക്ഷ്യം മുഴുവനായിട്ട് വായിച്ചു. എന്നിട്ട് ഞാൻ ആലോചിച്ചു, ദൈവം ഇത് ആലപ്പുഴയാണല്ലോ, എന്നെ കൊണ്ട് എന്തായാലും പോകാൻ പറ്റത്തില്ല. പക്ഷെ ഞാൻ ആ പത്രം എടുത്ത് വീട്ടിൽ പോയിട്ട് അത് ഞാൻ ഒന്നും കൂടെ നോക്കിയപ്പോൾ അതിൽ Light A Candle prayer കണ്ടു. അപ്പം ഞാൻ അമ്മയുടെ ഫോണിൽ നിന്ന് അതിൽ പ്രെയർ റിക്വസ്റ്റ് ഇട്ടു. അപ്പം എനിക്കൊന്ന് മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ അന്ന് പപ്പ മദ്യപാനം നിർത്തണമെന്ന്. അപ്പം പിറ്റേ ദിവസം തന്നെ പപ്പയ്ക്ക് അറിയുന്ന ഒരു ചേട്ടൻ്റെ ഭാര്യ ഇങ്ങനെ പത്രം കൊടുത്തിട്ട് പറഞ്ഞു പപ്പയ്ക്ക് കൃപാസനത്തിൽ പോകണമെന്ന്. അന്നാണ് എനിക്ക് അമ്മ മാതാവിൽ വിശ്വാസം ഏറ്റവും കൂടുതൽ. കാരണം ഞാൻ തലേന്ന് രാത്രിയാണ് ആ പ്രെയർ റിക്വസ്റ്റ് ഇട്ടത്. പിറ്റേന്ന് രാവിലെ തന്നെ പപ്പ ഇത് വന്ന് പറഞ്ഞപ്പോൾ എനിക്ക് എന്താണെന്ന് അറിയത്തില്ലായിരുന്നു, അത്രയധികം സന്തോഷം ഉണ്ടായിരുന്നു. പിന്നെ ഞാൻ പപ്പയുടെ മദ്യപാനം മാറി. പപ്പ 2018 ഇവിടെ വന്ന് ഉടമ്പടി എടുത്തു. അന്ന് തൊട്ട് ഇന്ന് വരെ പപ്പ മദ്യപിച്ചിട്ടില്ല. മുടങ്ങാതെ ഇവിടെ വന്ന് പുതുക്കുകയും എല്ലാ കാര്യങ്ങളും പപ്പ ചെയ്യുന്നുണ്ട്. പിന്നെ ഞാൻ BSc nursing ആയിരുന്നു പഠിച്ചുകൊണ്ടിരുന്നത്. അപ്പൊ ഫസ്റ്റ് ഇയറിൽ ഞാൻ 5 വിഷയത്തിനും തോറ്റു. അത് 1ഉം 2ഉം മാർക്കിനായിരുന്നു തോറ്റത്. എനിക്ക് എങ്ങനെയാണ് എക്സാം അപ്പിയർ ചെയ്യേണ്ടതെന്നോ എന്താ എഴുതണ്ടേന്ന് പോലും അറിയത്തില്ലായിരുന്നു. അപ്പൊ റിസൾട്ട് വന്നപ്പം നമുക്കറിയാം ഒരു എത്ര ലക്ഷം കൊടുത്തിട്ടാണ് നമ്മളെ പഠിപ്പിക്കുന്നതെന്ന്. അപ്പൊ അതെൻ്റെ അമ്മയ്ക്കും പപ്പയ്ക്കൊക്കെ വലിയ വേദനയായിരുന്നു. അപ്പൊ എനിക്ക് എത്രയും പെട്ടെന്ന് ഇവിടെ ഉടമ്പടി എടുക്കണം എന്നായിരുന്നു ആഗ്രഹം. അപ്പൊ ഞാൻ പപ്പയുടെ കൂടെ വന്ന് 2022 മാർച്ച് 7 ഉടമ്പടി എടുത്തു. ഉടമ്പടി എടുത്ത് കഴിഞ്ഞിട്ട് ഞാൻ അതേപോലെ പാലിക്കാൻ തുടങ്ങി. പക്ഷെ ഞാൻ സപ്ലീൻ്റെ ഫസ്റ്റ് അറ്റംപ്റ്റിൽ പിന്നെയും 2 വിഷയം ഞാൻ ഫെയിലായി. അത് അനാട്ടമി, സൈക്കോളജി ആയിരുന്നു. അനാട്ടമി എനിക്ക് എത്ര പഠിച്ചിട്ടും ഒന്നും ചെയ്യാനാവുന്നില്ലായിരുന്നു. അപ്പൊ എക്സാമിന്റെ തലേന്ന് വരെ 10 മണി വരെ ഞാൻ കരയുമായിരുന്നു, എനിക്കൊന്നും പഠിച്ചിട്ട് കിട്ടുന്നില്ല, ഇനി ഞാൻ ഫെയിലായാ എൻ്റെ അമ്മയ്ക്ക് എത്ര സങ്കടം ഉണ്ടാവുമെന്ന് എനിക്കറിയായിരുന്നു. അപ്പൊ ഞാൻ ഈശോയുടെ, എൻ്റെ അടുത്തൊരു കരുണയുടെ ഈശോയുടെ രൂപം ഉണ്ടായിരുന്നു. അപ്പൊ ഞാൻ ഈശോയെ കെട്ടിപ്പിടിച്ച് കരഞ്ഞിട്ട് പറഞ്ഞു, എൻ്റെ റിസൾട്ട് വരുമ്പോ എനിക്കൊന്നും വേണ്ട, എൻ്റെ അമ്മയൊന്ന് ചിരിച്ചാ മതി എന്നായിരുന്നു. അപ്പൊ എൻ്റെ റിസൾട്ട് വന്നിട്ട് ഞാൻ ഫസ്റ്റ് ഇയറിൽ 2 വിഷയവും ക്ലിയർ ആക്കി. സെക്കൻഡ് ഇയർ സെക്കൻഡ് ക്ലാസ്സോട്ടാണ് ഞാൻ പാസ്സായത്. എനിക്ക് എക്സാമിന് ഒന്നും അറിയത്തില്ലായിരുന്നു. ഫാർമക്കോളജി ഒന്നും ഞാൻ ഒന്നും എഴുതിയിട്ടില്ല. എനിക്കറിയുന്ന ഡ്രഗിൻ്റെ ഒക്കെ പേരാണ് ഞാൻ എഴുതിയിരുന്നത്. പിന്നെ ഞാൻ കൂടുതലായിട്ട് പ്രേക്ഷിത പ്രവർത്തനങ്ങളൊക്കെ ചെയ്യാൻ തുടങ്ങി തേർഡ് ഇയർ ആയപ്പോഴത്തേക്കും. എന്നിട്ട് തേർഡ് ഇയറിലെ എക്സാമിന് എനിക്ക് ഉറപ്പുണ്ടായിരുന്നു ഇനി ഞാൻ പാസ്സാകുമെന്ന്. കാരണം ഞാൻ മാതാവിൻ്റെ കാശുരൂപം മുറുകെ പിടിച്ചു. പിന്നെ തൈലം എടുത്ത് നെറ്റി പുരട്ടി, അതുപോലെ എൻ്റെ കൂട്ടുകാർക്കൊക്കെ ഞാൻ നെറ്റിയിൽ പുരട്ടി വിശ്വാസ പ്രമാണമൊക്കെ ചൊല്ലി പ്രാർത്ഥിക്കുമായിരുന്നു. ഞാൻ തേർഡ് ഇയറിൻ്റെ എക്സാം എഴുതിയിട്ട് എനിക്ക് ക്വസ്റ്റ്യൻസ് ഒക്കെ അത്ര എളുപ്പമൊന്നും അല്ലായിരുന്നു. എന്നാലും ഞാൻ ക്വസ്റ്റ്യൻ പേപ്പർ എൻ്റെ കയ്യിൽ കിട്ടിയിട്ട് ക്വസ്റ്റ്യൻസ് നോക്കാതെ അത് തല കിരിച്ച് പിടിച്ചിട്ട് വിശ്വാസ പ്രമാണം ചൊല്ലിയിട്ടാണ് ഞാൻ ക്വസ്റ്റ്യൻസ് ഒക്കെ വായിച്ചത്. എനിക്കറിയുന്ന പോലെ ഞാൻ എഴുതി വെച്ചു. പക്ഷെ എൻ്റെ മാതാവ് എനിക്ക് ഫസ്റ്റ് ക്ലാസ് തന്ന് എന്നെ തേർഡ് ഇയറിൽ അനുഗ്രഹിച്ചു. പിന്നെ ഫോർത്ത് ഇയർ ആയപ്പോഴും ഞങ്ങൾക്ക് എക്സാമിന് അധികം സമയമൊന്നുമില്ലായിരുന്നു. 1.5 ദിവസം ഇടവിട്ടിട്ട് മാത്രമേ എക്സാമിന് പഠിക്കാൻ പറ്റത്തുള്ളൂ. അപ്പം ഞങ്ങൾക്ക് ഓൾറെഡി ഫോർത്ത് ഇയർ ആയതുകൊണ്ട് തന്നെ ഞങ്ങൾ വെക്കേറ്റ് ചെയ്ത് പോയിട്ട് പിന്നെ ഞങ്ങൾ ഹോസ്റ്റലിൽ വന്ന് നിൽക്കുമായിരുന്നു. അപ്പം അതിൻ്റെതായ കുറേ ബുദ്ധിമുട്ടുകളും ഉണ്ടായിരുന്നു. ഉറക്കം ശരിയാവാതെ ഞങ്ങളൊക്കെ ഇരുന്ന് പഠിക്കുമായിരുന്നു. അപ്പം ഞാനിങ്ങനെ നോക്കുമ്പോൾ എപ്പോഴും എൻ്റെ യൂട്യൂബിനകത്ത് ഫുള്ള് എക്സാമിന് ഇവിടെ വന്ന് സാക്ഷ്യം പറഞ്ഞവരുടെ മാത്രമായിരുന്നു കാണുമായിരുന്നു സാക്ഷ്യങ്ങൾ. അപ്പം ഞാനിങ്ങനെ ഓരോ സാക്ഷ്യം നോക്കുമ്പോൾ ഒരു ചേട്ടൻ ഇങ്ങനെ പറയുന്നുണ്ടായിരുന്നു, അമ്മയുടെ പ്രത്യക്ഷീകരണത്തിന്റെ ശിരസാക്ഷി ഈശോയുടെ നാമത്തിൽ തന്നെ ഉയർത്തണമെന്ന്. അന്ന് തൊട്ട് ആ സാക്ഷ്യം ഞാൻ കേട്ടത് മുതലേ ഞാൻ 9 വട്ടം വിശ്വാസ പ്രമാണം ചൊല്ലിയിട്ട് അമ്മയുടെ പ്രത്യക്ഷീകരണത്തിന്റെ ശിരസാക്ഷിയെ ഈശോയുടെ നാമത്തിൽ തന്നെ ഉയർത്തണമെന്ന് ചൊല്ലി ചൊല്ലി പ്രാർത്ഥിക്കുമായിരുന്നു. പിന്നെ എൻ്റെ കൂട്ടുകാർക്ക് ഞാൻ നെറ്റിയിൽ കുരിശ് വരച്ച് വിശ്വാസ പ്രമാണം ചൊല്ലി അവർക്ക് ധൈര്യം കൊടുക്കുമായിരുന്നു. കാരണം കുറേ കൂട്ടുകാർ ഞാൻ അങ്ങനെ പ്രാർത്ഥിക്കുന്ന, ആദ്യമൊക്കെ ഞാൻ പ്രാർത്ഥിക്കുമ്പോൾ കുറേ പേര് പറയുന്നു ഇവള് മാത്രമാണോ ഇങ്ങനെ പ്രാർത്ഥിക്കുന്നുള്ളൂ, വേറെ ആരും ഇവിടെ പ്രാർത്ഥിക്കുന്നൊന്നും ഇല്ലല്ലോ, അത് ആൾക്കാരെ കാണിക്കാൻ വേണ്ടിയുള്ള പ്രാർത്ഥനയെന്ന്. പിന്നെ ഒരു കുട്ടീനോട് വന്ന് പറഞ്ഞിരുന്നു, ഞാൻ സപ്ലൈ ചെയ്യുന്ന സമയത്ത് നീ ഇത്രമാത്രം പ്രാർത്ഥിച്ചിട്ട് നിനക്കെന്താ പാസ്സാവാൻ പറ്റാത്തതെന്ന്. അപ്പൊ ഞാൻ മാതാവിനോട് കുറേ കരഞ്ഞ് പ്രാർത്ഥിച്ചു, ഞാൻ ആരെങ്കിലും കാണിക്കാനല്ലല്ലോ മാതാവേ നിന്നെ വിളിക്കുന്നത്. അപ്പൊ ഇവരിങ്ങനെ പറഞ്ഞപ്പോ എനിക്ക് സങ്കടമാവുക, ഇനി നിങ്ങൾ തന്നെ ഇവരെ കാണിക്കാൻ വേണ്ടി മാതാവ് ഈശോ എനിക്ക് GJ നൽകണമെന്ന് പറഞ്ഞു. അങ്ങനെ എൻ്റെ മാതാവ് എന്നെ തേർഡ് ഇയർ വരെ ഉയർത്തിയെന്നെ. ഫോർത്ത് ഇയർ ആയപ്പോൾ ഞാൻ ജസ്റ്റ് പാസ് എന്ന രീതിക്ക് ഞാൻ പ്രാർത്ഥിച്ചിട്ടുണ്ടായിരുന്നുള്ളൂ ആദ്യം. പിന്നെ എനിക്ക് എല്ലാ ക്വസ്റ്റ്യൻസും പഠിക്കുമ്പോൾ ഞാൻ ഈശോനെയും മാതാവിനെയും വെച്ചിട്ട് എൻ്റെ കൂടെ ഇരുന്ന് പഠിക്കണേന്ന് പറയുന്നു. ഞങ്ങളൊക്കെ 3 മണിക്കൂർ മാത്രമേ ഉറങ്ങിയിട്ടുള്ളൂ. അതുവരെ ഈശോനെയും മാതാവിനെയും നോക്കിയിരുന്ന് ഇങ്ങനെ വായിച്ച് പഠിക്കുമായിരുന്നു. അപ്പൊ എക്സാമിന്റെ ക്വസ്റ്റ്യൻ പേപ്പർ കിട്ടിയപ്പോൾ എനിക്ക് ഭയങ്കര സന്തോഷമായിരുന്നു. കാരണം ആദ്യത്തെ എക്സാം തന്നെ ഞാൻ പഠിക്കാത്തതായിട്ട് അതിലൊരു ക്വസ്റ്റ്യനും ഇല്ലായിരുന്നു. അതുപോലെ എല്ലാ എക്സാമിനും ഞാൻ പഠിച്ച അതേ ക്വസ്റ്റ്യൻസാ. എൻ്റെ ലൈഫിൽ ആദ്യമായിട്ടാണ് ഞാൻ ഈ നേഴ്സിംഗ് എഴുതിയിട്ട് ഞാൻ പഠിച്ച ഒരു 10 മാർക്കിൻ്റെ ഉത്തരം എനിക്ക് മര്യാദയ്ക്ക് എഴുതാൻ പറ്റുന്നത്. അല്ലെങ്കിൽ ഒരിക്കലും ഞാൻ പഠിച്ച ഒരു ക്വസ്റ്റ്യൻ്റെ ആൻസർ എനിക്ക് മര്യാദയ്ക്ക് എഴുതാൻ പറ്റൂല. പക്ഷെ ഞാൻ ഫോർത്ത് ഇയറിൽ നല്ലോണം എക്സാം എഴുതി. അപ്പം ഞാൻ അമ്മേനോട് പറഞ്ഞായിരുന്നു, അമ്മ എനിക്ക് ഉറപ്പായിട്ടും എനിക്ക് ജയിക്കാൻ പറ്റും. അപ്പൊ അമ്മയും പറഞ്ഞു എനിക്കറിയാം നീ പഠിച്ചിട്ടുണ്ടല്ലോ എന്ന്. പക്ഷെ എനിക്കിങ്ങനെ ഉള്ളിൽ ആരെങ്ങനെ ഇടയ്ക്കിടയ്ക്ക് വന്ന് പറയില്ല നീ ഫെയിലാവും ഫെയിലാവുന്ന്. അപ്പൊ ഞാൻ ഇങ്ങനെ പറയും, ഞാൻ എന്നെ ഫെയിലാവാനൊന്നും ചെയ്തില്ലല്ലോ മാതാവേ, ഇങ്ങനെ എന്തിനാ ആരാ എൻ്റെ മനസ്സിലിങ്ങനെ പറയുന്നത്. പിന്നെയും പിന്നെയും വരും. അപ്പൊ ഞാൻ മാതാവിനോട് ഈശോയോടും പറയും, എൻ്റെ അമ്മ എൻ്റെ റിസൾട്ട് വരുമ്പോ സന്തോഷിക്കണം. പിന്നെ ഈ ഫെബ്രുവരി 7-നും 20-നും എൻ്റെ ബർത്ത്ഡേ ആണ്, പപ്പയുടെ ബർത്ത്ഡേ 7-ാം തീയതി. അപ്പൊ ഞാൻ പറയുന്നു ഫെബ്രുവരിയിൽ എൻ്റെ റിസൾട്ട് വരുമ്പോ ഒരിക്കലും ഞാൻ കരയാൻ ഇടവരില്ലേ. എല്ലാവർക്കും മാതാവ് ബർത്ത്ഡേക്ക് ഗിഫ്റ്റ് കൊടുക്കുമല്ലോ. അപ്പൊ എൻ്റെ പപ്പയ്ക്ക് എനിക്കും ബർത്ത്ഡേക്ക് ഗിഫ്റ്റായിട്ട് ഞാൻ പാസ്സായാൽ മതി എന്ന് പറയും. അങ്ങനെ റിസൾട്ട് അനൗൺസ് ചെയ്യുമ്പോൾ എൻ്റെ റിസൾട്ട് കിട്ടുന്നേ ഇല്ലായിരുന്നു കേട്ടോ. അപ്പൊ എൻ്റെ ഫ്രണ്ട് ആൻമേരിയാണ് എനിക്ക് റിസൾട്ട് നോക്കുന്നത്. അപ്പൊ അവളെന്നോട് പറയുന്നുണ്ട്, നീ ടെൻഷൻ ആവണ്ട, നീ പാസ്സാവുന്ന. പക്ഷെ എൻ്റെ റിസൾട്ട് എത്ര നോക്കിയിട്ടും കിട്ടുന്നില്ലായിരുന്നു. അങ്ങനെ കുറേ കരഞ്ഞു. ഞാൻ 7 മണിക്ക് പ്രാർത്ഥിക്കാനിരുന്നിട്ട് 10:45 എൻ്റെ മെഴുകുതിരി അണഞ്ഞില്ലായിരുന്നു. അതുപോലെ ഞാൻ പ്രാർത്ഥിച്ചു, മാതാവേ എന്നെ കൈവിടല്ലേ, എൻ്റെ അമ്മ എൻ്റെ തൊട്ടടുത്തിരിക്കുക, എൻ്റെ അമ്മ കരയാൻ ഇടവരത്തില്ലേ മാതാവേ റിസൾട്ട് വരുമെന്ന് ഞാൻ പ്രാർത്ഥിച്ചു. പക്ഷെ എൻ്റെ റിസൾട്ട് വന്നപ്പോൾ എനിക്ക് ജസ്റ്റ് പാസിന് എൻ്റെ മാതാവ് ഡിസ്റ്റിങ്ഷൻ തന്ന് എന്നെ അനുഗ്രഹിച്ചേ. അതെനിക്ക് ഏറ്റവും വലിയ എൻ്റെ അമ്മ കണ്ടത് വെച്ച് എൻ്റെ അമ്മയ്ക്ക് കൊടുക്കാൻ പറ്റിയ ഏറ്റവും വലിയ സമ്മാനമായിട്ടാണ് ഞാൻ കരുതിയത്. അതുപോലെ എൻ്റെ മാതാവ് തന്ന ബർത്ത്ഡേ ഗിഫ്റ്റാണത്. പിന്നെ എൻ്റെ അമ്മയ്ക്ക് ബ്രസ്റ്റിൽ നിന്ന് ഡിസ്ചാർജ് വരുന്നതായിട്ട് തോന്നി. അപ്പം അമ്മ ഭയങ്കരമായിട്ട് പേടിച്ചു. ഞാൻ ഹോസ്റ്റലിലാണ്, അമ്മയ്ക്ക് കുറച്ച് കാര്യങ്ങൾ വന്നവരെ ഭയങ്കര പേടിയാണ്. അപ്പം ഞാൻ അവിടെ ഇരുന്നു കൊണ്ട് തന്നെ എൻ്റെ ബ്രസ്റ്റിൽ തൈലം വെച്ച് വിശ്വാസ പ്രമാണം ചൊല്ലി പ്രാർത്ഥിച്ചു, മാതാവേ അമ്മ എൻ്റെ കൂടെ ഉണ്ടാവണേ, അമ്മയ്ക്ക് ഒരു കുഴപ്പവും വരുത്തല്ലേ, എനിക്ക് അമ്മയേ ഉള്ളൂ എന്നും പറഞ്ഞ് ഞാൻ കരഞ്ഞു പ്രാർത്ഥിച്ചു. എന്നിട്ട് അമ്മ രണ്ടാമത് ഡോക്ടറെ കണ്ടപ്പോൾ ഡോക്ടർ പറഞ്ഞു, ഒരു കുഴപ്പവും ഇല്ല അമ്മയ്ക്ക്, അമ്മയ്ക്ക് ഹോർമോണൽ ചേഞ്ച് കൊണ്ട് വന്നതാ, അല്ലാതെ വേറെ ഒരു പ്രശ്നങ്ങളുമില്ല, പേടിക്കേണ്ടതില്ല എന്ന്. അതേപോലെ തന്നെ എൻ്റെ ഫ്രണ്ട്സിന് സപ്ലിമെന്ററി എക്സാം ഉണ്ടായിരുന്നു, ഞാൻ അവർക്ക് കൊടുക്കാം.
എൻ്റെ പേര് അനിത. ഞാൻ കൃപാസനത്തെ പറ്റി അറിയുന്നതും ഇവളുടെ കൂടെ തന്നെയാണ് ഞാൻ ആദ്യമായിട്ട് ഇവിടെ വന്നത്. എനിക്ക് ഫൈനൽ ഇയർ എക്സാം ഭയങ്കര പേടിയും കാര്യങ്ങളായിരുന്നു. എക്സാം എഴുതുന്ന സമയത്തായാലും ടെൻഷനും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. ആദ്യത്തെ എക്സാം ഞങ്ങൾക്ക് OBG ആയിരുന്നു. അപ്പോൾ വളരെ പേടിച്ചാണ് എക്സാം എഴുതാൻ പോയത്. എഴുതുന്ന സമയത്ത് എക്സാം ഹാളിൽ കയറി ഒരുമാതിരി ക്വസ്റ്റ്യൻസ് ഒക്കെ അറിയായിരുന്നു, എല്ലാം അറ്റൻഡ് ചെയ്തു. 3 മണിക്കൂറാണ് എക്സാം. അവസാനത്തെ അരമണിക്കൂറിന് മുമ്പ് ഇൻവിജിലേറ്റർ വന്നിട്ട് പറഞ്ഞു ഇനി അരമണിക്കൂർ ടൈമും കൂടെ ഉള്ളൂ എന്ന്. 5 മാർക്കിന്റെ 2 ക്വസ്റ്റ്യൻ കൂടെ അറ്റൻഡ് ചെയ്യാനുണ്ടായിരുന്നു. അതുപോലെ തന്നെ 2 മാർക്കിന്റെ 10 ക്വസ്റ്റ്യൻ എഴുതാനുണ്ടായിരുന്നു. അപ്പോൾ ടെൻഷനും കാര്യങ്ങളായിട്ട് എൻ്റെ കൈ കിടന്ന് വിറയ്ക്കാൻ തുടങ്ങി. എൻ്റെ കയ്യിൽ മിതു എനിക്ക് തന്ന കാശ് രൂപം ഉണ്ടായിരുന്നു. ഞാൻ അത് മുറുകെ പിടിച്ച് എനിക്ക് പറ്റുന്ന പോലെ ഞാൻ എഴുതി, ഒരു ഫിഗർ വരച്ച് ലേബൽ ചെയ്ത് ഞാൻ അത് അവിടെ നിർത്തി. 2 പേജ് വെറുതെ അവിടെ ബ്ലാങ്ക് ആയിട്ട് കിടക്കുകയായിരുന്നു. ബാക്കി 2 മാർക്കെല്ലാം ഒരുവിധം അറ്റൻഡ് ചെയ്ത് ഇനി 10 മിനിറ്റ് കൂടെ ഉള്ളൂ എന്ന് പറഞ്ഞ് ഇൻവിജിലേറ്റർ വിളിച്ച് പറഞ്ഞു. ഞാൻ വേഗം എല്ലാം എഴുതി മാതാവിനോട് പ്രാർത്ഥിച്ച് കാശുരൂപം മുറുകെ പിടിച്ച് എൻ്റെ മാതാവ് എന്നെ ജസ്റ്റ് പാസ്സാക്കിയാൽ മതി, വേറൊന്നും എനിക്ക് വേണ്ട എന്ന് പറഞ്ഞ് ഞാൻ പേപ്പർ മാതാവിൻ്റെ കൊടുത്തു. അതിനുശേഷം ഞങ്ങൾ ഉപ്പ്, ഉടമ്പടി ഉപ്പ് വിശ്വാസ പ്രമാണം ചൊല്ലി പ്രാർത്ഥിച്ച് അവിടെ ഇട്ടിട്ട് ഇനി എക്സാം എഴുതാൻ ഇങ്ങോട്ട് വരല്ലേ മാതാവേ എന്ന് പറഞ്ഞ് അതവിടെ ഇട്ടിട്ട് ഞങ്ങൾ എക്സാം കഴിഞ്ഞ് പോയി. റിസൾട്ട് വന്നപ്പോൾ 3 സബ്ജക്റ്റാണുള്ളത്. അതിൽ ഏറ്റവും കൂടുതൽ മാർക്ക് എനിക്ക് OBGക്കായിരുന്നു. ഏറ്റവും കൂടുതൽ മാർക്കോട് കൂടി ഞാൻ സെക്കൻഡ് ക്ലാസ്സോട് കൂടി പാസ്സായി. മാതാവിന് ഒത്തിരി നന്ദി.
എൻ്റെ പേര് അഖില. ഞാൻ മിതു പറഞ്ഞിട്ടാണ് ഞാൻ കൃപാസനെ പറ്റി അറിയുന്നത്. തേർഡ് ഇയർ എനിക്ക് മാത്രമായിരുന്നു സപ്ലൈ ഉണ്ടായിരുന്നു. ഇവര് ഫസ്റ്റ് അറ്റംപ്റ്റിൽ തന്നെ അവർ പാസ്സായിരുന്നു. അപ്പം ഞാൻ പ്രാർത്ഥിക്കുകയൊക്കെ ചെയ്യായിരുന്നു. അപ്പം മിതു എനിക്ക് എക്സാമിന് ടൈമിൽ അവളുടെ കാശുരൂപം എനിക്ക് തന്നുവിടുമായിരുന്നു. എക്സാമിന് പോകുമ്പോൾ ഇത് പിടിച്ച് നീ എഴുതിയാൽ മതി എന്നൊക്കെ പറഞ്ഞ് എനിക്ക് തന്നുവിടുമായിരുന്നു. അപ്പൊ അത് പിടിച്ചോണ്ട് ഞാൻ എക്സാമിന് എഴുതുന്നത്. അപ്പൊ കൈ ഇടയ്ക്ക് വേർക്കുമ്പോൾ ഞാൻ ആ കൊന്ത ടേബിളിന്റെ മേളിൽ വെക്കും. അപ്പൊ എനിക്ക് എഴുതാൻ പറ്റുന്നില്ല. പിന്നെ അത് എടുത്ത് മുറുക്കി പിടിച്ചു കഴിയുമ്പോൾ എനിക്ക് എന്തോ ശക്തി കിട്ടിയതുപോലെ മാതാവ് കൂടെ ഉള്ളതുപോലെ തോന്നി. ഞാൻ അങ്ങനെ മുറുക്കി പിടിച്ച് എഴുതി. എനിക്ക് നന്നായിട്ട് പെട്ടെന്ന് എഴുതാനൊക്കെ പറ്റി. അപ്പൊ ഇടയ്ക്ക് ഞാൻ ഈ മാതാവിന്റെ മുന്നിൽ നിന്നിട്ട് ഞാൻ പാസ്സാവോ ഫെയിൽ ആവോ എന്ന് പറഞ്ഞ് ഇങ്ങനെ ലോട്ടൊക്കെ ഇട്ടിട്ട് എടുക്കുമായിരുന്നു. അപ്പൊ എനിക്ക് ആദ്യം പാസ്ന്ന് വന്നു. പക്ഷെ എനിക്കത് വിശ്വസിക്കാൻ പറ്റുണ്ടായിരുന്നില്ല അങ്ങനെ വന്നത്. അപ്പൊ ഞാൻ മാതാവിന്റെ രൂപത്തിന്റെ അവിടെ ഞാനിത് രണ്ടും കൂടിയും കൂടി വെച്ചു. എക്സാമിന്റെ റിസൾട്ട് വന്നതിന്റെ ഒരാഴ്ച മുമ്പ് പ്രാർത്ഥിച്ചു കഴിഞ്ഞ് അതിൽ നിന്ന് ഒരു ലോട്ട് തന്നെ എൻ്റെ ബെഡിലേക്ക് വീണു. അപ്പൊ അത് തുറന്നു നോക്കിയപ്പോ പാസ്ന്നാ വന്നത്. പിന്നെ റിസൾട്ട് വന്നപ്പോ നല്ല മാർക്കോട് കൂടി പാസ്സായി. പിന്നെ ഞങ്ങൾ എല്ലാവരും കൂടി ഒരുമിച്ചിരുന്നിട്ടാണ് പ്രാർത്ഥിക്കുന്നത്. അച്ഛന്റെ പ്രാർത്ഥനയൊക്കെ ഞങ്ങൾ കേൾക്കും 5:30-ക്ക്. പിന്നെ ഫോർത്ത് ഇയറിന്റെ എക്സാമിന്റെ ടൈമിങ്ങില് എനിക്ക് എക്സാം എഴുതാൻ പോകുമ്പോഴൊക്കെ ഉപ്പൊക്കെ തന്നു വിടുമായിരുന്നു. പിന്നെ എണ്ണ പരട്ടും, അങ്ങനെയൊക്കെ ചെയ്തുകൊണ്ടിരിക്കുമായിരുന്നു. പിന്നെ ഫോർത്ത് ഇയറിന്റെ എക്സാമിന്റെ റിസൾട്ടൊക്കെ വന്നപ്പോൾ നല്ല മാർക്കോട് കൂടി പാസ്സാവാനും പറ്റി. ഫസ്റ്റ് ക്ലാസ് ഉണ്ട്. ഇപ്പോൾ ദൈവത്തിന്റെ അനുഗ്രഹം കൊണ്ട് ഇപ്പോൾ പാസ്സായി. ഇനി നല്ലൊരു ജോലി കിട്ടുമെന്ന് പ്രതീക്ഷിച്ചുകൊണ്ട് മാതാവിന് നന്ദി പറയുന്നു.
പിന്നെയുള്ളത് പപ്പയുടെ ലൈസൻസ് പപ്പ വണ്ടിയുടെ CC ഒക്കെ അടച്ചു വരുന്ന സമയത്ത് ചാടിപ്പോയായിരുന്നു. അപ്പൊ പപ്പ വീട്ടിൽ വന്ന് അന്വേഷിച്ചിട്ട് പപ്പയ്ക്ക് എവിടെയാ അത് പോയെന്ന് ഒട്ടും അറിയത്തില്ലായിരുന്നു. അപ്പൊ ഞാൻ വെറുതെ ഇങ്ങനെ മാതാവിനോട് പറഞ്ഞു, മാതാവേ എൻ്റെ പപ്പയ്ക്ക് ടെൻഷൻ വരുന്നതാണ്, പപ്പ ഇങ്ങനെ മുട്ടയെ കുത്തിന്നൊക്കെ പ്രാർത്ഥിക്കുന്നത് ഞാൻ കണ്ടു. ഞാൻ ആദ്യമായിട്ട് അങ്ങനെയൊക്കെ പപ്പ പ്രാർത്ഥിക്കുന്ന കാണുന്ന സങ്കടത്തോടെ. അപ്പൊ ഞാൻ മാതാവിനോട് പറഞ്ഞു, മാതാവേ എൻ്റെ പപ്പയുടെ ലൈസൻസ് ഒന്ന് കൊടുക്കണേ, ഞാൻ അവിടെ വന്ന് സാക്ഷ്യം പറഞ്ഞേക്കാവെന്ന്. പിറ്റേ ദിവസം പപ്പേനെ ഒരു ചേട്ടൻ വിളിച്ചു, ഇങ്ങനെ കടയിൽ ലൈസൻസ് വീണിട്ടുണ്ട്. എന്നിട്ട് പപ്പ അവിടെ ചെന്ന് ലൈസൻസ് മേടിച്ചു. അതേപോലെ ഞങ്ങളുടെ ബാച്ചിലുണ്ടായിരുന്ന എല്ലാവർക്കും വേണ്ടി ഞാൻ പ്രാർത്ഥിക്കുമായിരുന്നു. കാരണം ഫെയിലിന്റെ വേദന എന്താണെന്ന് ഞങ്ങൾക്ക് നല്ലോണം അറിയുന്നുണ്ട്. ഞങ്ങളുടെ ക്ലാസ്സിൽ 56 പേര് എഴുതിയതില് 2 പേർക്ക് ഓരോ വിഷയം പോയെങ്കിലും ബാക്കി എല്ലാവരും നല്ല മാർക്കോടെ പാസ്സായി. കാരുണ്യപ്രവൃത്തികളായിട്ട് ഞാൻ ഹോസ്റ്റലിൽ നിൽക്കുന്നതുകൊണ്ട് തന്നെ എനിക്ക് വീട്ടിൽ നിന്ന് തരുന്ന പൈസയ്ക്ക് ഉടമ്പടി പ്രകാരം ഞാൻ എപ്പോൾ ഔട്ടിങ്ങിന് പുറത്തു പോയാലും എനിക്ക് പറ്റുന്നവർക്ക് ഞാൻ ഫുഡും വെള്ളവും മേടിച്ചു കൊടുക്കും. ആരെങ്കിലും കൈ നീട്ടിക്കഴിഞ്ഞാൽ ഞാൻ അവരെ മടക്കി വിടാറില്ല. പൈസ എൻ്റെ കയ്യിലുള്ളതുപോലെ ഞാൻ കൊടുക്കും.
പിന്നെ ഞാൻ ക്ലിനിക്കൽ പോസ്റ്റിങ്ങിനൊക്കെ പോകുമ്പോൾ അവിടെ ആർക്കെങ്കിലും ഇങ്ങനെ തലമുടിയൊന്നും കെട്ടാൻ വയ്യാതെയൊക്കെ ഇരിക്കുന്നവരുണ്ടാവും. സർജറികളൊക്കെ കഴിഞ്ഞിട്ട് അവർക്ക് വേണ്ട കാര്യങ്ങളും അവരെ മുടി കെട്ടാനും അവരുടെ കാര്യങ്ങളൊക്കെ ചെയ്യാൻ ഹെൽപ്പ് ചെയ്യായിരുന്നു. പിന്നെ പ്രേക്ഷിത പ്രവർത്തനമായിട്ട് ഞാൻ ഡെയിലി ബ്രെഡ് എല്ലാ ദിവസവും സ്റ്റാറ്റസ് ഇടും. ഞാൻ എല്ലാവർക്കും പറയും ഡെയിലി ബ്രെഡ് കണ്ട് പ്രാർത്ഥിച്ചാൽ മതിയെന്ന്. കാരണം ഞാൻ തലേന്ന് രാത്രി എന്ത് പറഞ്ഞ് കരഞ്ഞ് പ്രാർത്ഥിക്കുന്നോ അതായിരിക്കും രാവിലെ അച്ഛൻ എന്നോട് പറയാ. അതേപോലെ ഞാൻ റിസൾട്ട് വരുന്നതിൻ്റെ 6-ാം തീയതിയാണ് ഞങ്ങൾക്ക് റിസൾട്ട് വന്നത്. അപ്പൊ 4-ാം തീയതിത്തെ ധ്യാനം ഞാൻ കൂടിക്കൊണ്ടിരിക്കാൻ ഞാൻ ഇങ്ങനെ പറയുന്നുണ്ടായിരുന്നു, അച്ഛൻ എന്താ ഞാൻ പ്രാർത്ഥിക്കുന്ന മാത്രം വിളിച്ചു പറയാത്തത്. അപ്പൊ ധ്യാനത്തിന്റെ അവസാനം ഇങ്ങനെ അച്ഛൻ പറയുന്നുണ്ടായിരുന്നു, ഞാൻ എന്താ എന്റെ പ്രാർത്ഥന എന്താ അച്ഛൻ പറയാത്തെന്ന് പറയാത്തവര് ഇവിടെ വന്ന് സാക്ഷ്യം പറയുന്നത്. അപ്പൊ ഞാൻ ഉറച്ചു വിശ്വസിച്ചു അത് എന്നെ തന്നെയായിരിക്കും പറയുന്നത്, ഞാൻ എന്തായാലും വന്നവിടെ സാക്ഷ്യം പറയുന്നത്. അങ്ങനെ 6-ാം തീയതിയാണ് എനിക്ക് റിസൾട്ട് വന്നത്. റിസൾട്ടിന് ഞാൻ പ്രാർത്ഥിച്ചപ്പോൾ തന്നെ പാസ്സായി. ഇഷ്ടപ്രവൃത്തികള്. പിന്നെ എനിക്ക് എപ്പോഴൊന്നും ഞായറാഴ്ച പള്ളിയിൽ പോകാൻ പറ്റുണ്ടായിരുന്നില്ല, ഹോസ്റ്റലിലായതുകൊണ്ട്. അപ്പൊ പറ്റുന്ന ഞായറാഴ്ചകള് കുർബാന സ്വീകരിക്കുകയും പള്ളി പോവുകയും ചെയ്യും. പിന്നെ കുമ്പസരിക്കും. ഞാനൊരു യാക്കോബായ സഭാംഗമാണ്. പിന്നെ എനിക്ക് പണ്ട് പ്രാർത്ഥിക്കാൻ തീരെ ഇഷ്ടമില്ലാത്ത ഒരാളായിരുന്നു. എനിക്ക് എപ്പോഴും അമ്മയുടെ കയ്യിൽ നിന്ന് അടിയൊക്കെ കിട്ടുമായിരുന്നു പ്രാർത്ഥിക്കുന്ന, ഞാൻ ഇരുന്ന് ഉറങ്ങിയിട്ടൊക്കെ. പക്ഷെ ഞാൻ ഉടമ്പടി എടുത്തതിന് ശേഷം അരമണിക്കൂർ ബൈബിള് വായിക്കും. ഞാൻ എല്ലാ സാക്ഷ്യങ്ങളും മുടങ്ങാതിരുന്ന് കാണും, ധ്യാനം കൂടും. പണ്ടൊക്കെ ഞാൻ യൂട്യൂബിൽ വല്ല ഷോർട്സ്, വേറെ വല്ല ഷോർട്സ് ആയിരിക്കും കാണുക. ഇപ്പൊ ഞാൻ ഫുൾ ടൈമും സാക്ഷ്യങ്ങളൊക്കെ കേൾക്കുക. പിന്നെ അരമണിക്കൂർ ബൈബിൾ വായിക്കും, പ്രാർത്ഥിക്കും. ഞാൻ നല്ലോണം ഇരുന്ന് പ്രാർത്ഥിക്കും, ജപമാല ചൊല്ലി പ്രാർത്ഥിക്കും. എൻ്റെ കത്തോലിക്കരായിട്ടുള്ള ഫ്രണ്ട്സ് എനിക്ക് ജപമാല എല്ലാം തരും. അപ്പൊ ഞാൻ അവരോട് എങ്ങനെയാന്ന് കറക്റ്റായിട്ട് ചോദിച്ച് ഞാൻ ജപമാല ഒരു ദിവസം പോലും മുടക്കൂല. എനിക്ക് എത്ര ക്ഷീണമാണെങ്കിലും വയ്യാലും ജപമാല മുടക്കാതെ ഞാൻ നോക്കും. എല്ലാ ദിവസവും കൃത്യമായി ജപമാലയും പ്രാർത്ഥനയും ചൊല്ലിയിട്ടേ ഞാൻ കിടക്കുള്ളൂ. ഇത്രയൊക്കെ തന്ന ദൈവമാതാവിനും ഈശോയ്ക്കും 1000 നന്ദി പറയുന്നു. പിന്നെ എനിക്ക് സുഗന്ധാഭിഷേകം എപ്പോഴും കിട്ടുമായിരുന്നു. പിന്നെ ഞാൻ മാതാവിനെ വിളിച്ച് എന്ന് കരഞ്ഞ് പ്രാർത്ഥിക്കുന്നു, അന്ന് എനിക്ക് റോസാപ്പൂക്കളുടെ ഷേപ്പിൽ അതുപോലെ തിരുഹൃദയം പോലെ ഒക്കെ എനിക്ക് രൂപങ്ങൾ കിട്ടും. അതുപോലെ ഒരു ദിവസം ഞാൻ അത്ര സങ്കടപ്പെട്ട് പ്രാർത്ഥിച്ചപ്പോ എൻ്റെ മെഴുകുതിരി വന്ന മാതാവാണിത്. എനിക്ക് എൻ്റെ മെഴുകുതിരി ഞാൻ ഇതുവരെ ആരും അങ്ങനെ പറഞ്ഞു കേട്ടിട്ടില്ല. എൻ്റെ മെഴുകുതിരി എപ്പോഴും ചാര നിറത്തിലേക്ക് മാറുമായിരുന്നു. അപ്പൊ എൻ്റെ കൂട്ടുകാരൊക്കെ ചോദിക്കുമായിരുന്നു, ഇതെന്താ നിനക്ക് മാത്രം ഇങ്ങനെയെന്ന്. അതുപോലെ ഒരു ദിവസം ഞാനിങ്ങനെ മുല്ലപ്പൂവിന്റെ സുഗന്ധം മാത്രമാണോ മാതാവേ കിട്ടുള്ളൂ എന്ന് ചോദിച്ചപ്പോ എനിക്കൊരു ദിവസം റോസാപ്പൂവിന്റെ ഒരു കൊട്ട എങ്ങനെ നമ്മുടെ മേത്ത് മറിയോ അതുപോലെ എനിക്ക് റോസാപ്പൂവിന്റെ മണം കിട്ടാൻ തുടങ്ങി. പിന്നെ ഞാൻ എന്നും മാതാവിന് റോസാപ്പൂ വെക്കും. പിന്നെ ഒന്ന് ഞാൻ പറയാൻ വിട്ടുപോയത്, ഞാനൊരു കാശുരൂപത്തിന് കുറെ ആഗ്രഹിച്ച് നടന്നൊരു വ്യക്തിയാണ്. പക്ഷെ എനിക്ക് എവിടെ നിന്ന് കാശുരൂപം കിട്ടിയിട്ടുണ്ടായിരുന്നില്ല. പക്ഷെ ഇപ്പൊ എൻ്റെ ഹോസ്റ്റലിലുള്ള എല്ലാ കുട്ടികൾക്കും എനിക്ക് കാശുരൂപം വെച്ച് കൊടുക്കാൻ സാധിച്ചിട്ടുണ്ട്. ആര് വന്ന് എൻ്റെ അടുത്തൊരു മാതാവിനെ തരുമെന്ന് ചോദിച്ചാലും ആ എൻ്റെ അടുത്തുണ്ടെന്ന് പറഞ്ഞ് എനിക്ക് കൊടുക്കാനുള്ള കൃപ എൻ്റെ മാതാവ് തന്നിട്ടുണ്ട്.